പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാവക്കാട് ബൈപ്പാസിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്താണ് നിൽക്കുന്നത് കേട്ടോ. അവിടെ ഒരു തോട് ഒഴുകുന്നുണ്ട്. അവിടെയാണ് ഈ പാലം വന്നുകൊണ്ടിരിക്കുന്നത്. സ്റ്റീലിൻ്റെ പാലാട്ടാ. അപ്പോൾ അതിൻ്റെ കാഴ്ച ഫുള്ളായിട്ട് തന്നെ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. വെറുതെ ഓടിച്ച് പോവല്ല. അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോസിൽ ഞാൻ ഫുള്ളായിട്ട് തന്നെ അണ്ടർപാസിൻ്റെ കാഴ്ച കാണിച്ചത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ കാഴ്ചകളും ഫുള്ളായിട്ട് തന്നെ കാണിക്കാമെന്ന് വിചാരിച്ചു. വളരെ സമയമെടുത്ത് പതുക്കെ തന്നെ വീഡിയോ എടുക്കണുള്ളൂ കേട്ടോ. പണിയൊക്കെ നല്ല രീതിയിൽ തന്നെ ഇവിടെ നടക്കുന്നുണ്ട്, മോശമില്ല. അതിൻ്റെ മേലൊക്കെ ആൾക്കാർ നിന്നിട്ട് വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ ഏറ്റവും തുമ്പത്ത് ഒരാൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം സൂം ചെയ്തിട്ട്. കണ്ടില്ലേ, പിടിക്കാതെ നിൽക്കണ കേട്ടോ. സേഫ്റ്റി ഒരു സേഫ്റ്റിയും കാണാനില്ല കേട്ടോ. ബെൽറ്റ് ഇട്ടിട്ടൊന്നും കാണാനില്ല. എൻ്റെ കണ്ണുകൊണ്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ ബെൽറ്റ് ഇട്ട് നിൽക്കണമൊന്നും. ഒന്നിടാതെ കാണണം. ഇനി ഉണ്ടാന്നറിയില്ല കേട്ടോ. ഇനി എവിടെയും കൊളത്തിട്ടുണ്ടാന്നറിയില്ല. ഇവിടെ നോക്കുമ്പോൾ ഒന്നും കാണാനൊന്നുമില്ല. അപ്പോൾ എന്തോ സാധനം താഴത്തുനിന്ന് മേലൊക്കെ കയറ്റിക്കൊണ്ടിരിക്കുക. അതിൻ്റെ വലിപ്പം കണ്ടില്ലേ നിങ്ങൾ? അവൻ ചെറുതായി അത്ര ഹൈറ്റിൽ നിന്നിട്ടാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ വെച്ചാൽ സാധാരണ പാലത്തിൻ്റെ റോഡ് വരുന്നല്ല, അതിൻ്റെ മേലെ ഒരു മോഡലാക്കിയിട്ട് കുറ്റിപ്പുറം പാലൊക്കെ അവിടെ തന്നെ പുതിയതായി ഉണ്ടാക്കുന്ന കുറ്റിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ മേലും ഇതേ മോഡൽ തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല ഹൈറ്റും ഉണ്ട്. കണ്ടില്ലേ, കുറേ ആൾക്കാർ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, കുറേ ആൾക്കാർ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ട്. 6 ലൈനാണ് വരുന്നത്. അതിൽ 6 ലൈനിൻ്റെ രണ്ടിങ്ങനെ വ്യത്യസ്തമായിട്ടുള്ളൊരു പാലാട്ടോ. ഒരുമിച്ചിട്ടല്ല വന്നിക്കണ്, രണ്ട് സൈഡിലായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, ഈ തോടിൻ്റെ മേലെക്കൂടെയാണ് പാലം വരുന്നത്. ഇതേപോലത്തെ സ്ഥലം തന്നെ ആയിരുന്നു കേട്ടോ അവിടെയൊക്കെ. പിന്നെ ഈ റോഡ് വരുന്ന സ്ഥലത്തൊക്കെ ഇതേപോലത്തെ സ്ഥലമായിരുന്നു. ഫുള്ള് ചതുപ്പ് നിറഞ്ഞ സ്ഥലത്താണ്. ഇത് ഒക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ വന്നു കഴിഞ്ഞാൽ. ഇങ്ങനത്തെ സ്ഥലം കംപ്ലീറ്റ് മാറില്ലേ. അപ്പുറത്തേക്കാളും കൂടുതൽ വർക്ക് കഴിഞ്ഞ സ്ഥലം ഇവിടെയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ അടിവശമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡിലും കൂടിയിട്ടാണ് ഇവിടുത്തെ പാലം വർക്ക് നടക്കുന്നത് കേട്ടോ. ഇങ്ങനെ വന്നിട്ട് ഇതാ അതിൻ്റെ മേലൊക്കെ പോകണം കേട്ടോ. മണ്ണൊക്കെ ഇട്ടിട്ട് ഹൈറ്റാക്കിയിട്ട് ഇത്ര ഹൈറ്റിൽ പോകണം.
കണ്ടില്ലേ കാഴ്ച? ഇനി ഇവിടെ നിന്ന് മണ്ണൊക്കെ ഇട്ട് ഹൈറ്റാക്കി പോകണം. കണ്ടില്ലേ, അതിൻ്റെ മേലേക്ക് മുട്ടിക്കണം കേട്ടോ. അപ്പം അത്യാവശ്യം ഹൈറ്റ് മണ്ണിടാൻ ഇവിടെയൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഇതിന് മേലേക്ക് എത്തണം. അതിപ്പോൾ ചെറുങ്ങനെ ഒരു വണ്ടി പോകാൻ വേണ്ടിയിട്ടൊരു സൗകര്യം ഉണ്ടാക്കിയിട്ടുള്ളൂ. കണ്ടില്ലേ, അതേ ലെവലൊക്കെ മണ്ണിട്ട് ഹൈറ്റാക്കി കൊണ്ടുവരണം. അപ്പോൾ ഇവിടെയൊക്കെ ഇനിയും ഒരുപാട് മണ്ണിടാൻ ബാക്കിയാണ്. കണ്ടില്ലേ, പച്ചപ്പും ചെതപ്പും ചെളിയും തെങ്ങും ഒക്കെ ഉള്ളൊരു സ്ഥലം. ഈ സ്ഥലം എങ്ങനെ അതേ സ്ഥലം തന്നെയായിരുന്നു ഇവിടെ കേട്ടോ. ഈ കാണുന്ന അതേപോലത്തെ ഒരു കാഴ്ച തന്നെയായിരുന്നു. ഞാൻ 3 വർഷം മുന്നേ ഇവിടെ വീഡിയോ എടുക്കാൻ വരുമ്പോൾ ഒന്നും ഇങ്ങോട്ട് കടക്കാൻ പറ്റിയിരുന്നില്ല. സ്റ്റാർട്ടിങ്ങിലൊന്നും ഈ പരിസരത്തേക്ക് വരാൻ പറ്റില്ല, ഇതേപോലത്തെ സ്ഥലമായിരുന്നു. ഇന്നിപ്പോൾ സ്ഥലമൊക്കെ മാറി, ഇപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ പോകാൻ പറ്റുന്നുണ്ട് കേട്ടോ.
മഴ കുത്തി പെയ്യുന്ന കാടുകൾ തഴച്ചു വളരുന്ന പൂമ്പാറ്റകളുടെ പാതയോ NH66 കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച. NH66 കേരളത്തിന്റെ പുതുചരിത്രം പിന്നെയും ഒരു കാഴ്ച. മുഴുവൻ മണ്ണിൻ മണമുള്ള പുഴയോ മേഘമോ ചേർന്നിടുന്ന പാതകൾ പൊന്നിന്റെ വെളിച്ചം പച്ച തൊട്ടു ചേരുന്ന സുന്ദര്യം പാതകൾ പാട്ടും
കണ്ടില്ലേ, ഇവിടെയൊക്കെ എത്രത്തോണ്ട് മണ്ണ് വേണമെന്ന് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അത്ര ഹൈറ്റിൽ മണ്ണിട്ടിട്ട് വേണം വരാൻ. ഇവിടെ ഒന്നും എത്തിയിട്ടില്ല കേട്ടോ. മണ്ണിടുന്ന ജോലി കുറേ സ്ഥലത്ത് മണ്ണ് തട്ടിയിട്ടുണ്ടെങ്കിലും എവിടെ എത്തിയിട്ടില്ല. ഇനിയും ഒരുപാടൊരു 25% മണ്ണടിച്ച് കഴിഞ്ഞിട്ടുണ്ടാവുള്ളൂ ഇവിടെയൊക്കെ. ഇനി ഒരുപാടൊരു 75% വർക്ക് ബാക്കിയാട്ടോ ഇവിടെയൊക്കെ മണ്ണടിക്കൽ. മണ്ണ് അത്യാവശ്യം വേണം. ഇവിടെ പുഴ മണ്ണും വരുന്നുണ്ട്, ചുവന്ന മണ്ണും വരുന്നുണ്ട്. കണ്ടില്ലേ, മല പോലെ കൂട്ടിയിട്ടിരിക്കുകയാണ്. ആ ഹൈറ്റിൽ മൊത്തത്തിൽ ഇടണം കേട്ടോ ഇവിടെയൊക്കെ.
ഓ തൃശ്ശൂരുണർന്നു പകലിലൊരു പുതുതായി, പുതുവഴി തെളിഞ്ഞു മിഴികയ തുറന്നു. കുന്നിൻ കാറ്റ് താളം പിടിച്ചു പാടുന്ന പച്ചനിറങ്ങൾ നിറഞ്ഞു. തൃശ്ശൂരുണർന്നു നേരെ മുന്നോട്ടു, സ്വപ്നപാത ഇതാ കുതിച്ചുയരുന്നു. പുഴയുടെ കയ്യിലൊരു താളമുണ്ടോ, ചെണ്ടമേളമുണ്ടോ കാതിൽ മുഴങ്ങുന്ന മണ്ണിൻ മണം നിറഞ്ഞ പാതയിലൂടെ പുതിയൊരു ചരിത്രം എഴുതിയിടുന്നു. നാട് മുന്നോട്ട് പെരുമയ്ക്കൊരു വിരന്തരം എരുടപ്പെടുന്നു പുതുവഴിയുടെ സങ്കൽപ്പം. തൃശ്ശൂരുണർന്നു നേരെ മുന്നോട്ടു.
Thrissur ജില്ലയിലത്തെ ആദ്യത്തെ ബൈപ്പാസാണ് ചാവക്കാട് ബൈപ്പാസ് കേട്ടോ. അപ്പം നമ്മൾ വില്യംസിൻ്റെ അവിടെ എത്തി. ആദ്യത്തെ ബൈപ്പാസ് പറഞ്ഞാൽ മലപ്പുറം ഭാഗത്തുനിന്ന് വരുമ്പോൾ കേട്ടോ ആദ്യത്തെ ബൈപ്പാസ് എന്ന് പറയാം. കണ്ടില്ലേ, പഴയ റോഡാണ് കണ്ടുകൊണ്ടിരിക്കണത്. വില്യംസിൻ്റെ അവിടെയാണ് വലിയ വണ്ടികൾ വരിക കേട്ടോ ഇവിടെ ഹൈവേക്ക് വേണ്ടിയിട്ട്. ഇപ്പോൾ നിലവിൽ ഇവിടെ കൊടുങ്ങല്ലൂർ ഭാഗത്തുനിന്ന് വരുന്നവർ ഇവിടെ വന്നിട്ട് കയറുന്നിട്ട് അതിൻ്റെ പാലത്തിൻ്റെ അടിയിൽ കൂടെ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗത്ത് സർവീസ് റോട്ടിൽ കൂടെ വന്നിട്ട് ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ പോകാനുള്ളവർ ഇങ്ങനെ വന്നിട്ട് കയറും കേട്ടോ ഇവിടെയൊക്കെ. ആ പോണ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ വണ്ടികളും അങ്ങനെ തന്നെ വരുന്നത് കേട്ടോ. കണ്ടില്ലേ ബസ് വരുന്നത്.